അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, ഒരുപാട് ആളുകൾ സംശയം തീർക്കാൻ വേണ്ടി അന്വേഷിച്ച ഒരു കാര്യത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടിയാണ് ഈ വീഡിയോ. ഒരു ഉസ്താദിൻ്റെ വീഡിയോ ക്ലിപ്പ് അത് കണ്ടിട്ട് പല ഹോട്ടലുകളിലും പല സ്ഥാപനങ്ങളിലും ജോലി ചെയ്യുന്ന ആളുകൾ എല്ലാവരും ഒരു വിടവും ഒരു അഫുവും ചുരുങ്ങിയതായ ഒരു വിട്ടുവീഴ്ചയുള്ള സമീപനവും അവരുടെ കർമ്മങ്ങളിൽ കിട്ടാൻ വേണ്ടി മത്സരിച്ച് കാത്തിരിക്കുന്ന കാലമാണിത്. ആ കാലത്ത് ഇറച്ചി കഴുകുന്നത് സംബന്ധമായിട്ട് ഒരു ഉസ്താദിൻ്റെ ക്ലിപ്പ് പ്രചരിക്കുകയുണ്ടായി. കിതാബിലൊക്കെ പറഞ്ഞ ഒരു കാര്യമാണ് ആ ഉസ്താദ് വിവരിച്ചിട്ടുള്ളത്. അതേസമയം അത് സംബന്ധമായി ഉണ്ടാകുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ളൊരു വിശദീകരണം അതിലില്ലാത്തത് കൊണ്ട് പല ആളുകളും തെറ്റിദ്ധരിക്കുകയും എളുപ്പമുള്ള വിഷയത്തിലേക്ക് കഴുകേണ്ടത് കഴുകേണ്ട ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക്, കഴുകിയില്ലെങ്കിലും പ്രശ്നമില്ലല്ലോ എന്ന് ആധുനിക അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ അതുപോലെ മറ്റെല്ലാ രാജ്യങ്ങളിലും മാംസം എന്ന് പറയുന്നത് എല്ലാവർക്കും ഭക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണല്ലോ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇനി നല്ല ഒരു മാംസം കിട്ടിയാൽ തന്നെ അത് കഴുകി ഉപയോഗിക്കണോ വേണ്ടേ എന്ന വിഷയത്തിൽ ഒരഭിപ്രായം വേണ്ട എന്നുള്ള അഭിപ്രായം കിട്ടിയാൽ അതിൻ്റെ പിന്നിൽ കൂടുന്നവരാണ് വലിയ വലിയ ഹോട്ടൽ ഉടമകളും ഹോട്ടലിലെ ജോലിക്കാരുമൊക്കെ. അപ്പോൾ അത് അതടിസ്ഥാനത്തിൽ പലരും ഈ ക്ലിപ്പ് അടിസ്ഥാനത്തിൽ അവരുടെ ഇറച്ചി കഴുകലും മറ്റുമൊക്കെ നിർത്തിവെച്ചു എന്ന് അറിയാൻ കഴിഞ്ഞതുകൊണ്ടും അത്തരം ഹോട്ടലുകളിലുമൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾ അന്വേഷിച്ചത് കൊണ്ടുമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യമായി ആ ഉസ്താദിൻ്റെ വിവരണം ഒന്ന് കേൾക്കാം.
അറുപത്തിയാറ് നജസുകൾ വിട്ടുവീഴ്ചയുണ്ട് എന്ന് എല്ലാ ഫിഖിന്റെ കിതാബിലും പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് മാംസത്തിന്റെ കൂടെയുള്ള രക്തം. ഇറച്ചി കഴുകണോ ചുടാന്? ഇറച്ചി ചാറ് വെക്കാൻ കഴുകേണ്ടതുണ്ടോ? ഇല്ല. ശരീഅത്തുൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു നിയമമില്ല. കഴുകിയാ കുഴപ്പമൊന്നുമില്ല, നമുക്ക് മനസ്സിനോ റാഹത്തിട്ടാനെന്ന് മാത്രം. എവിടെയാണ് ഈ വൃത്തിയാവല് എന്ന് തീരെ കഴുകാൻ തന്നെ പറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ വൃത്തിയാകാന്നുള്ളൊരു പ്രശ്നം തന്നെ ഇല്ലല്ലോ. ഇറച്ചി എന്ന് പറയുന്ന സാധനം കഴുകിയിട്ടാണ് പാകം ചെയ്യേണ്ടത് എന്ന് ശരീഅത്തുൽ ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ അത്യാവശ്യം മദ്രസ പോയതല്ലേ, ഏതെങ്കിലും ബുക്കിലുണ്ടെങ്കിൽ കൊണ്ട് ഇന്നീ വയൽ അവസാനിപ്പിക്കും. ഇസ്ലാമിക ശരീഅത്ത് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല.
ഇറച്ചി കഴുകാൻ നിന്നാല് ആദ്യം ഒന്ന് കഴുകി മുറിച്ചാ പിന്നെയും ചോര ഉണ്ടാവില്ല, അപ്പൊ പിന്നെയും കഴുകണ്ടേ? ആ ചോര അതിൻ്റെ ഉള്ളിലുള്ള തന്നെയല്ലേ. പിന്നെ കഴുകി കഴിഞ്ഞിട്ട് ഒന്നുകൂടി മുറിച്ചാ പിന്നെയും ചോര ഉണ്ടാവില്ല, എന്നപ്പോ തീരാ? ഇറച്ചി കഴുകാൻ പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളൊന്ന് കഴുകും, അതെന്തിനാ? മനസ്സിന് റാഹത്തിട്ടാന്. അത് വല്ലാതെ ടാങ്കിത്തെ വെള്ളമൊന്നും കളയണ്ട, ഒന്നോ രണ്ടോ വട്ടം കഴുകുക എന്നുള്ളൂ, കഴുകാം. അതേ സമയത്ത് അതിൽ നിന്ന് ചോര മാത്രം എടുത്തുകൊണ്ട് കുടിക്കാൻ പാടില്ല, അതിന്റെ ഹുക്കുമ മാറും. ഇറച്ചിയുടെ കൂടെയുള്ള ചോരയാണെങ്കിൽ ഇറച്ചിന്റെ ഹുക്കുമാണുള്ളത്. ചോര മാത്രം എടുത്ത് കുടിച്ചാൽ അതിന്റെ ഹുക്കുമ മാറി, അതിന് ചോരയുടെ ഹുക്കുമാണുള്ളത്. അപ്പോൾ നജസാണ്. അങ്ങനെ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളൂ? പറഞ്ഞ മാതിരി തന്നെ ചെയ്താൽ മതിയല്ലോ. അപ്പൊ നളാഫത്ത് വൃത്തി എന്ന് പറഞ്ഞാല് രാവിലെ ഇറച്ചിന് കൊടുത്തിട്ട് വൈകുന്നേരം വരെ കെഗ്ഗന്നൊന്നുമല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം. അതിന്റെ പേര് വസ്വാസാണ്. ശരീഅത്തുൽ ഇസ്ലാം പറഞ്ഞിട്ടുള്ളത് തുഹറിന് ഉറപ്പ് വേണമെന്നല്ല, നജസിന് ഉറപ്പ് വേണമെന്നാണ്. ഈ സാധനം നജസാണെന്ന് ഉറപ്പാണെങ്കിൽ കഴുകേണ്ടി വരും. നജസാണെന്ന് ഉറപ്പില്ലാത്ത കാലത്തോളം ഈ സാധനം ത്വാഹിറാണ്. ഉറപ്പ് എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനമാണ്, സംശയം എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്. ഈ സാധനം നജസാണെന്ന് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തോന്നിയാലും കഴുകണ്ട. നൂറ് ശതമാനവും മനസ്സിലായിട്ടുണ്ട് നജസായിട്ടുണ്ട് എന്ന്, എന്നാൽ കഴുകണം. നൂറ് ശതമാനം ആവാത്ത കാലത്തോളം ഈ സാധനം ശുദ്ധിയുള്ളതാണ്. അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളൂ.
ഇതിൽ ഉസ്താദ് പറഞ്ഞിട്ടുള്ളത് ഇറച്ചിൻ്റെ മേലുള്ള രക്തം അത് നജസല്ല, അത് ഉപയോഗിക്കാം എന്നുള്ളതാണ് എന്ന് കേട്ടാൽ സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു മസല പറഞ്ഞു കൊടുക്കുമ്പോൾ നിരുപാധികം എല്ലാവിധ ഇറച്ചികളും ഇതുപോലെ കഴുകാതെ ഉപയോഗിക്കാൻ അനുമതിയുണ്ട് എന്ന് വിചാരിച്ച് എളുപ്പം ചിന്തിക്കുന്ന വലിയ വലിയ ഹോട്ടൽ ജോലിക്കാരും ഹോട്ടൽ ഉടമകളൊക്കെ ഇറച്ചി കഴുകേണ്ടതില്ല, നിയമമില്ലല്ലോ, ഇസ്ലാമികമായിട്ട് വൃത്തിയാക്കുക എന്നുള്ളത് കഴുകിയിട്ട് വേണമെന്നില്ലല്ലോ, അപ്പം അതുകൊണ്ട് അതിൻ്റെ പുറകെ പോയി കുറേ വെള്ളമൊക്കെ ചിലവാക്കണ്ട എന്ന് വിചാരിച്ച് ആ വിഷയം നിർത്തിവെക്കാൻ വേണ്ടി നിർദ്ദേശിക്കുന്ന മുതലാളിമാരും അതിനനുസരിച്ച് ജോലി കുറഞ്ഞു കിട്ടുമല്ലോ എന്ന് ആഗ്രഹിക്കുന്ന തൊഴിലാളികളുമുള്ള കാലത്ത് നിരുപാധികമായൊരു മസാല പറഞ്ഞു വിട്ടിട്ട് അതിൻ്റെ വിശദീകരണം ഇല്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ ഒരു വിഷമമുണ്ട്. ഉസ്താദ് പറഞ്ഞത് കിതാബിൽ നിന്നും ഉള്ള ഒരു വിധി തന്നെയാണ്. പക്ഷെ ആ വിധി പലരും ചിലപ്പോൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വിഷയം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉസ്താദ് പറഞ്ഞത്. ഒരു മാംസത്തിൻ്റെ മേലിലുള്ളതായ രക്തം അത് കഴുകാതെ തന്നെ ഉപയോഗിക്കാം, അതങ്ങനെ തന്നെയാണ് മസാല. പക്ഷേ അവിടെ ഇന്ന് നമുക്ക് കിട്ടുന്ന ഇറച്ചിയും മറ്റുമൊക്കെ ഏത് സ്വഭാവത്തിലും ഏത് രീതിയിലും ഉള്ളതാണ് എന്ന് മനസ്സിലാക്കാതെ കിതാബിൽ കണ്ട ഒരു ഉദ്ധരണി അപ്പടി തന്നെ പറഞ്ഞു കൊടുക്കുന്നത് ആധുനിക കാലഘട്ടത്തിൽ ഭൂഷണമാണോ എന്ന് മസ്അല പറയുന്നവരൊക്കെ ചിന്തിക്കൽ ആവശ്യമാണ്, ഞാനടക്കമുള്ള.
ഇവിടെ കുറഞ്ഞ രക്തം രക്ത ഈ ഇറച്ചിമേലുണ്ട് എങ്കിൽ അതിന് അഫുണ്ട് എന്നാണ് മഹാഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും വീക്ഷണം. അതേസമയം ചില പണ്ഡിതന്മാർക്ക് രക്ത എത്ര ഉണ്ടായാലും തിരക്കടില്ല, ഇറച്ചിമുള്ള രക്തത്തിന് മാഫുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് വിദേശ രാജ്യങ്ങളിലും പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളിലൊക്കെ രക്തം കഴുകിയതിന് ശേഷമാണ് നൽകേണ്ടത് എന്നും വെട്ടിക്കൊടുക്കേണ്ടത് എന്നും കഷ്ണിച്ചു കൊടുക്കേണ്ടത് എന്നും നിയമമുണ്ട്. ഇവിടെയൊക്കെ ഫ്രോസൺ ചെയ്യുന്നിടത്തും അതുപോലെ മറ്റ് അറവുശാലകളിലുമൊക്കെ ആടുമാട് ഒട്ടകളുടേതും കോഴികളുടേതുമൊക്കെ അടക്കം എല്ലാ രക്തങ്ങളും കഴുകിയിട്ടാണ് ആ മാംസം തൂക്കുന്നതും കൊടുക്കുന്നതുമെല്ലാം. അപ്പൊ അത്തരത്തിലാണ് ഇവിടെ നിലവിൽ നാട്ടിലെ അവസ്ഥ എന്താണെന്ന് പൂർണ്ണമായി അറിയില്ല. നാട്ടിൽ തന്നെയും ആ രക്തത്തിന്മേലുള്ള നജസിന് മാത്രമേ അഫുള്ളൂ. ആ ആ മാംസം ഏതെങ്കിലും വെള്ളത്തിൻ്റെ അംശവുമായി കലർന്നാൽ അവിടെ പ്രശ്നമാണ്. അതുപോലെ തന്നെ ആ ആ മാംസം മുറിച്ചു തരാൻ വേണ്ടിയിട്ട് അതിൻ്റെ കശാപ്പുകാർ അവരുടെ കയ്യിലുള്ള കൂടുതലുള്ള രക്തം ഉള്ള കൈകൊണ്ടാണ് ആ മാംസത്തിൻ്റെ ഭാഗം പിടിച്ചതെങ്കിൽ അവിടെ വീണ്ടും രക്തമായിട്ടുണ്ട്. അപ്പോൾ അത്തരം മാംസങ്ങളെല്ലാം കഴുകാതെ ഉപയോഗിക്കാം എന്നുള്ള ഒരു ധാരണ പൊതുജനങ്ങളിൽ വരും. അതുപോലെ ഈ അറവുശാലകളിൽ നിന്ന് കൊണ്ടുവരുന്ന മുഴുവൻ മാംസവും ഏത് സ്വഭാവത്തിലുള്ളത് ആണ് എന്നറിയില്ല. അതേസമയം ഇപ്പോൾ ഇവിടേക്കുള്ള നിയമം പോലെയാണ് ഇവിടെയൊക്കെ കഴുകി കൊടുക്കണമെന്നുള്ളത്. അത്തരത്തിലാണ് എങ്കിൽ അവിടെ നിരുപാധികം ഉപയോഗിക്കാമെന്നുള്ള ഒരു മസാല സാധാരണക്കാരോട് പറയുന്നത് ഭൂഷണമല്ല എന്നാണ് നാം ശ്രദ്ധിക്കേണ്ടത്. ഇത് സംബന്ധമായി ബഹുമാനപ്പെട്ട ഇമാം ഷെർവാനി പല പണ്ഡിതന്മാരിൽ നിന്നും ഉദ്ധരിക്കുന്ന ഉദ്ധരണി നമുക്കിങ്ങനെ വായിക്കാൻ കഴിയും. സവ്വറഹു ബഅദുഹും യുഅഫ അൻഹു, മാഫ് ചെയ്യപ്പെടുമെന്ന് പറഞ്ഞ നജസുകളുടെ കൂട്ടത്തിൽ രക്തത്തിനെ മാഫ് ചെയ്യപ്പെടും ഈ എന്ന് പറഞ്ഞെടുത്ത് അതിനെ രൂപപ്പെടുത്തിയിട്ട് അതിനെ രൂപപ്പെടുത്തി ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് ബിദ്ദമിൽ ബാക്കി അലൽ ലഹ്മി, മാംസത്തിൻ്റെ മേലിൽ അവശേഷിക്കുന്ന രക്തത്തിനെ അതിനെ താരതമ്യപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്, രൂപപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. അല്ലതി എങ്ങനെയുള്ള രക്തമായിരിക്കണം, ലം യഖ്തലിത്തു ബിശൈഇൻ, മറ്റ് വേറെ ഒന്നിനോടും കലരാത്തതായിരിക്കണം. അഥവാ വേറെ ആ ഇറച്ചിയും അപ്പോഴുള്ള രക്തം എന്നല്ലാതെ അതിലേക്ക് വേറെ ഒരു രക്തം ചേർത്തിയതോ അതിലേക്ക് വേറെ വെള്ളം ചേർത്തിയതോ ആയ ഒരു ഇറച്ചിയാണ് എങ്കിൽ കഴുകാതെ വൃത്തിയാക്കാതെ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്. ഉദാഹരണമായിട്ട് പറയുന്നത് എന്നാണ്, കമാലൗ ദുബഹതി ഷാത്തുൻ, ഒരു ആടിനെ അറുക്കപ്പെട്ടു, കുത്തിയാൽ അഹ്മുഹ, അതിൻ്റെ മാംസം കഷ്ണിക്കപ്പെടുകയും ചെയ്തു. എന്നിട്ട് ബക്കിയ അലൈഹി, അതിൻ്റെ മേൽ അവശേഷിച്ചു അസറും മിനദ്ദമി, രക്തത്തിന്റെ പാടുകൾ. അങ്ങനെയാണെങ്കിൽ ബി ഖിലാഫി മാലൗ ഇഖ്തലത ബി ഗൈരിഹി, മറ്റ് വന്ന് എന്തെങ്കിലും, അപ്പൊ ഇങ്ങനെയുള്ള അവസ്ഥയിലാണെങ്കിൽ പറ്റും. വേറെ എന്തെങ്കിലും ഒരു സാധനത്തിനോട് അത് കലർന്നാൽ പറ്റില്ല. ബി ഖിലാഫി മാ ലൗ ഇഖ്തലത ബി ഗൈരിഹി, ഈ മാംസത്തിന്റെ മേലുള്ള ഇറച്ചി, ആ ഇറച്ചിനോട് വേറെ എന്തെങ്കിലും കലർന്നാൽ അത് പറ്റില്ല. കമാ യുഫ്അലു, ചെയ്യപ്പെടാറുള്ളത് പോലെ ഫില്ലത്തി തുദ്ബഹു, അറുക്കപ്പെടുന്ന സാധനങ്ങളിൽ, ഫിൽ മഹല്ലിൽ മുഅദ്ദി ലിൽ ദബിഹി, അറുക്കാൻ വേണ്ടി തയ്യാറാക്കപ്പെട്ട സ്ഥലങ്ങളിൽ, അൽ ആന, ഈ കാലത്ത്, മിൻ സൊബ്ബിൽ മാഇ അലൈഹ, ആ മാംസത്തിന്റെ മേലിൽ വെള്ളം ഒഴിവ ഒഴിക്കലുണ്ട്, ലിസാലത്തി ദമി അൻഹ, അതിന്റെ രക്തം നീക്കാൻ വേണ്ടി. അങ്ങനെയായാൽ ഫൈനൽ ബാഖിയ മിനദ്ദമി, ആ രക്തത്തിൽ നിന്നും അവശേഷിക്കുന്നത് അൽ ലഹ്മി, മാംസത്തിന്റെ മേൽ അവശേഷിക്കുന്നത്, ബാദ സൊബ്ബിൽ മായി, വെള്ളം അതിന്റെ മേൽ പാർന്നതിന് ശേഷം, ഒഴിച്ചതിന് ശേഷം, ചൊരിച്ചതിന് ശേഷം, ലാ യുഫ അൻഹു, അതിനെ തൊട്ട് മാഫ് ചെയ്യപ്പെടുകയില്ല. വയൻ കല്ല, കുറച്ചാണ് ആ രക്തമുള്ളതെങ്കിലും ശരി. അപ്പോ ലിഖ്തിലാത്തിഹി, കാരണം എന്താണ്? ആ രക്തം ആ മാംസം കലർന്നതിന് വേണ്ടി ലി അജ്നബിയിൻ, അന്യ ഒരു സാധനത്തിനോട്, രക്തം വെള്ളം പോലുള്ള മറ്റു സാധനങ്ങളോടൊക്കെ, അല്ലെങ്കിൽ വേറെ അതിൽ നിന്ന് ഒലിച്ചിറങ്ങിയതായ വേറെ രക്തം കശാപ്പുകാരൻ്റെ കയ്യിൽ നിന്നോ മറ്റോ ആ രക്തത്തുമായിട്ടുണ്ടെങ്കിൽ അതും ഉപയോഗിക്കുന്നത് ശരിയാവൂല എന്നാണ് പറയുന്നത് കഴുകാതെ. വലാ ഫർക്ക, ഇവിടെ വ്യത്യാസമില്ല, ഫി അദമിൽ അഫ്വി, മാഫില്ല എന്ന വിഷയത്തിൽ അമ്മാ ദുക്കിറ, ഈ പറയപ്പെട്ട അന്യസാധനം കലരുന്നിടത്ത് ബൈനൽ മൂത്തലാബിഹി, അത് എപ്പോഴും സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയയിലാണ്. കൽ ജസാരീന, കശാപ്പുകാരെ പോലുള്ള ആളുകൾ, ഒഗൈരിഹിം, അതുപോലുള്ള ആളുകൾ, അവരെ പക്കൽ നിന്ന് എപ്പോഴും അവിടെ ഈ മാംസത്തിലേക്ക് വെള്ളമോ മറ്റോ ചേരാൻ സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണ് എങ്കിൽ അവിടെ അവരുടെ ജോലി തന്നെ അതാണ്, എപ്പോഴും തന്നെ പണി. അങ്ങനെ പരീക്ഷിക്കപ്പെട്ട എപ്പോഴും നിർബന്ധിതരായിട്ടും ആയിത്തീരുന്ന വിഷയമാണെങ്കിൽ പോലും അവിടെ മാഫില്ല. ഒരു ശക്കഫിൽ ഇഖ്തിലാത്തി, അങ്ങനെ വെള്ളമോ മറ്റോ മറ്റുമായിട്ടോ കലർന്നിട്ടുണ്ടോ ഇല്ലേ എന്നൊരു സംശയം വന്നാൽ, വാദമിഹി, കലർന്നിട്ടുണ്ടോ ഇല്ലേ എന്നതിൽ സംശയം വന്നാൽ ലം യദുർ, അവിടെ സംശയമില്ല. ഇപ്പോൾ ഇവിടുത്തെ അറബ് രാജ്യങ്ങളിൽ ഒക്കെ അറുക്കപ്പെടുന്നിടത്ത് കഴുകണമെന്ന നിയമമുണ്ട് എന്നാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. അപ്പം അങ്ങനെ കഴുകിയതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന, നമ്മുടെ മെസ്സിലേക്കോ മറ്റൊക്കെ കൊണ്ടുവരുന്ന മാംസം വ്യക്തമായും അതിന്മേലുള്ള രക്തത്തിന് പുറമെ വേറെ രക്തവുമായിട്ടോ വെള്ളവുമായിട്ടോ കലർന്നിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് അപ്പടി വന്നുകൊണ്ട് കറി വെക്കാനോ പൊരിക്കാനോ സാധ്യമല്ല. അതേസമയം അതൊന്നുമില്ലാതെ ആ മുറിച്ചെടുത്ത ഇറച്ചി അപ്പടി അങ്ങോട്ട് കൊണ്ടുവന്ന് അതിമുള്ള രക്തത്തോടു കൂടെ, അതിനെ ചില പണ്ഡിതന്മാർ പറയുന്നത് എന്താണ്, കുറഞ്ഞ രക്തമാണെങ്കിലേ മാഫുള്ളൂ എന്നാണ്. എന്നാൽ അത് അവഗണിച്ചിട്ട് രക്തത്ര ഉണ്ടായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ തന്നെയും അതിനോട് വേറെ ഒന്നും കലരാതിരിക്കുമ്പോഴേ അത് പ്രശ്നമില്ല എന്ന് പണ്ഡിതന്മാരെല്ലാവരും പറയുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഉസ്താദിന്റെ വഅദ് കേൾക്കുന്ന ആളുകൾ അത് ഒരു ഗണ്ഡ ഒരു മസാലയാണ് അദ്ദേഹം പറഞ്ഞത് കിതാബിലുള്ള, പക്ഷെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഇങ്ങനെയും സാഹചര്യങ്ങൾ ഇങ്ങനെയും പ്രായോഗികമായിട്ട് ഇപ്പൊ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയുമാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ അത്തരം ഒരു വിശദീകരണം പ്രായോഗികമല്ല. അതിൻ്റെ എല്ലാ വശങ്ങളും പറഞ്ഞുകൊണ്ട് വിശദീകരിക്കേണ്ടതായിരുന്നു. അത് അശ്രദ്ധയോടുകൂടെ ആ ഉസ്താദ് അങ്ങനെ പറഞ്ഞതായിരിക്കാം. അദ്ദേഹത്തെ നമ്മൾ തെറ്റിദ്ധരിക്കുകയോ വിമർശിക്കുകയോ ചെയ്യേണ്ടതില്ല. അദ്ദേഹം പറഞ്ഞ ആ മസാല ശരിയാണ്, പക്ഷെ പ്രായോഗികമായി ഇപ്പോൾ നടക്കുന്നത് ആ രീതിയിലല്ല. അങ്ങനത്തെ ഇറച്ചി നാട്ടിലൊക്കെ കിട്ടുമെന്നറിയില്ല, പല വിദേശ രാജ്യങ്ങളിലും അറബ് രാജ്യങ്ങളിൽ പോലും അതൊക്കെ കഴുകിയതിന് ശേഷവുമൊക്കെയാണ് വിതരണം ചെയ്യപ്പെടുന്നത്. ഫ്രോസൺ ആക്കാനും മറ്റുമൊക്കെ ഒരു രക്തത്തിൻ്റെ അംശത്തിൽ പുറത്തൊന്നും കാണാതെയാണ് ഇവിടുത്തെ കോഴികളും മറ്റുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അത് പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നല്ല നിലക്ക് മനസ്സിലാക്കി, ഇതാണ് നിയമമെന്ന് മനസ്സിലാക്കി മടിയൊക്കെ മാറ്റിവെച്ച് വൃത്തിയാക്കേണ്ട സാധനങ്ങൾ വൃത്തിയാക്കി തന്നെ ഉപയോഗിച്ച് ഹോട്ടലുകളിലും മെസ്സുകളിലും അതുപോലെ മറ്റുപയോഗ മാംസം ഉപയോഗിക്കുന്ന എല്ലായിടത്തുമുള്ള ആളുകൾ ഇത് ശ്രദ്ധിക്കണം. മതത്തിൻ്റെ നിയമം പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ്. ബഹുമാനപ്പെട്ട ഞാൻ ഉദ്ധരിച്ച ഈ ഉദ്ധരണി ഷെർവാനി ഒന്നാം വാള്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ ഇത് വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും പരമാവധി നമ്മളെ മടിയൊക്കെ വെടിഞ്ഞിട്ട് ശറഅ് പറഞ്ഞ രീതിയിൽ ജീവിക്കാനും കർമ്മങ്ങൾ ചെയ്യാനും ജോലി ചെയ്യാനുമൊക്കെ എല്ലാവരും ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.